കത്തുന്ന വേനലിൽ കുഴൽ കിണറുകൾ പോലും വറ്റിപ്പോകുന്ന സമയത്തും സ്വാഭാവികമായി നിറഞ്ഞൊഴുകുന്ന കുഴൽ കിണർ നാടിനാകെ അത്ഭുതമായി മാറുകയാണ്.
7 കൊല്ലം അല്ലേ? ഏ? ഉണ്ട്. ഈ സമയത്ത് ഈ വെയിൽ കൃത്യം ഇതിന് വരെ ഈ വെയിലടിച്ച് കഴിഞ്ഞാൽ വെള്ളം കാണുക. നിങ്ങൾ കുറച്ചും കൂടെ നിൽക്കുക, നിങ്ങൾ കാല് വിടുന്നില്ല.
കണ്ണൂർ ചെറുപുഴ പാക്കഞ്ഞിക്കാട്ടെ തോട്ടപ്പള്ളിയിൽ ജോസഫിന്റെ കൃഷിയിടത്തിൽ 7 വർഷം മുമ്പ് നിർമ്മിച്ച കുഴൽക്കിണറാണ് നിറഞ്ഞൊഴുകി നാട്ടുകാരെ അമ്പരപ്പിലാക്കുന്നത്. നാടെങ്ങും കുടിവെള്ള ക്ഷാമത്തെക്കുറിച്ച് പരാതി ഉയരുന്നതിന് ഇടയിലും വറ്റാത്ത നീരുറവ ഒഴുക്കി നാട്ടുകാരെ ഇന്നും അത്ഭുതപ്പെടുത്തുകയാണ് ചെറുപുഴ പാക്കഞ്ഞിക്കാട്ടെ തോട്ടപ്പള്ളിയിൽ ജോസഫിന്റെ കൃഷിയിടത്തിലെ കുഴൽക്കിണർ. 7 വർഷം മുമ്പാണ് ഈ കുഴൽക്കിണർ നിർമ്മിച്ചത്. അന്ന് 200 അടി കുഴിച്ചെത്തിയപ്പോൾ തന്നെ നിലക്കാത്ത ജലപ്രവാഹമായിരുന്നു. പിന്നീട് ഇന്ന് വരെ ആ ജലപ്രവാഹം തുടരുന്നുണ്ട്. ഇപ്പോൾ ചുറ്റുപാടും നിരവധി കുഴൽക്കിണറുകൾ വന്നതിനാൽ വെള്ളം പുറത്തേക്കൊഴുകുന്നതിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. ഓരോ വർഷവും വേനലിന്റെ ചൂട് കൂടുന്നതിനാൽ മലയോരത്തെ കുഴൽക്കിണർ പോലും വറ്റുന്ന സ്ഥിതിയാണ്.
ഒരു 7 കൊല്ലം മുമ്പ് കുഴിച്ചൊരു കുഴൽക്കിണറായത്. ഇത് ശരിക്കും പറഞ്ഞാൽ അന്ന് ഒരു 200 അടിയാണ് കുഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ താഴെ കുഴൽക്കിണർ വന്നിട്ടുണ്ട്. ഞങ്ങൾ ശരിക്കും ഇത് ഫില്ല് ചെയ്യുന്നത് ഇവിടെ തന്നെ വെള്ളം ചാടി മീൻകുളമുണ്ട്, മീൻകുളത്തിലോട്ട് വെള്ളം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അന്ന് അറിയുമ്പോഴേക്കും തിരിച്ച് അവിടെ തന്നെ കുഴലിന് അവിടെ തന്നെ താഴുന്ന പോലെയാണ് ഇത് സംവിധാനം ചെയ്തേക്കുന്നത്.
ഇപ്പം ഈ ചുറ്റു മുമ്പ് അന്ന് കുഴിക്കുന്ന സമയത്ത് ഒരുപാട് കിണറുകളും ചുറ്റുവട്ടത്തില്ലായിരുന്നു.
അന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇവിടെ അടുപ്പിച്ച് തന്നെ രണ്ടെണ്ണം കുത്തിയിട്ടുണ്ട്. കുത്തി കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ അത് മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും ഒരേ ഫ്ലോയിൽ തന്നെ പോകും. നമ്മൾ ഒരു മോട്ടർ അടിച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂറത്തേക്ക് ഉണ്ടാവില്ല, വീണ്ടും അതേപോലെ സാധാ നോർമൽ പോലെ വരും. ഈ ഒരു കണ്ടീഷൻ ഇപ്പോൾ ചാടുന്ന ഒരു കണ്ടീഷൻ സ്ഥിരമായിട്ടുള്ള.
എന്നിട്ടും ഉയർന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കുഴൽക്കിണറിന്റെ നിലക്കാത്ത ജലപ്രവാഹം ജനങ്ങൾക്ക് അത്ഭുതവും കാരണം അജ്ഞാതവുമാണ്. കുഴൽക്കിണറിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന വെള്ളം ഒരു കുളത്തിലേക്കാണ് സ്വീകരിക്കുന്നത്. മീൻ വളർത്താൻ ഉപയോഗിക്കുന്ന ഈ കുളം നിറഞ്ഞ് പുറത്തേക്കൊഴുകുന്ന വെള്ളം കിണറ്റിന്റെ പരിസരത്ത് തന്നെ മണ്ണിലേക്ക് ഇറക്കുന്നു. അങ്ങനെ കിണർ റീചാർജ് ചെയ്യാനും ഇവർ ശ്രമിക്കുന്നുണ്ട്.
ആ, രണ്ടും കൂടെ അതിൻ്റെ ഒരു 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 കൊച്ചു പകുതി
ഉം. ഉം.
ആ.
ഉം.
മോട്ടോർ അടിച്ചില്ലെങ്കിൽ
മോട്ടർ അടിച്ച് 2-3 മണിക്കൂർ.
നിങ്ങൾ എടുത്തോ എടുത്തോ, ഞാൻ പിന്നെ എടുത്തോളാം.
Samagra news, Kannur.